നമുക്ക് ബാലന്റെയും ഗോമതിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ബാലനും രവീന്ദ്രനും കൂടെ സംസാരിച്ചോണ്ടിരിക്കുന്ന സമയത്ത് ബാലൻ രവീന്ദ്രനോട് പറഞ്ഞു, സാറേ എനിക്ക് സാറിനോടൊരു കാര്യം പറയാനുണ്ടെന്ന് പറയണം. എന്താ ബാല, ബാലൻ എന്നോട് എന്താ പറയാനുള്ളതെന്ന് ചോദിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, എന്റെ കുടുംബത്തെ തമ്മിൽ പിരിക്കാണ്ട് ശ്രമിക്കരുതെന്ന് പറയണ. ഏ അതിന് ഞാനങ്ങനെ ശ്രമിച്ചില്ലോന്ന് പറയണ. എനിക്കറിയാം, എന്റെ ആകാശിനെ ഞങ്ങൾ ഇന്ന് അടർത്തി മാറ്റായിട്ടാ ഇപ്പൊ സാറ് ശ്രമിച്ചുകൊണ്ടിരിക്കണമെന്ന് പറയണം. ഞാൻ അങ്ങനെ അടർത്തി മാറ്റാനൊന്നും ശ്രമിച്ചിട്ടില്ല ബാല, അതൊക്കെ ബാലന്റെ വെറും തോന്നല് മാത്രമാന്ന് പറയണം. പിന്നെ ഞാൻ എന്തേലും ചെയ്യുന്നുണ്ടെങ്കിൽ എന്റെ മകൾക്ക് വേണ്ടിട്ടാന്ന് പറയണം. ബാലനോ ചെയ്യുന്നില്ല, പക്ഷെ ചെയ്യുന്നവരെയും കൂടെ ചെയ്യിക്കാതിരിക്കില്ല, പറഞ്ഞത് മനസ്സിലായല്ലോ എന്ന് പറയണം. ഇതും പറഞ്ഞിട്ട് രവീന്ദ്രൻ അങ്ങോട്ട് കോള് കട്ട് ചെയ്തു. ഈ സമയത്ത് ബാല ഹലോ ഹലോ പറഞ്ഞു. പക്ഷേ എങ്കിൽ അങ്ങേ തലയ്ക്ക് കോള് ഡിസ്കണക്ട് ആയിട്ടുണ്ടായിരുന്നു. ഈ സമയത്ത് ശാന്തി രവീന്ദ്രനോട് ചോദിച്ചു, എന്തിനാ ആ ബാലനോട് അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് ചോദിക്കുക. പിന്നെ അല്ലാതെ അയാളുടെ ഇഷ്ടത്തിന് ഞാൻ വിട്ടുകൊടുക്കണം? ഞാൻ ആകാശിന് സൂപ്പർ മാർക്കറ്റ് പണിത് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് എന്റെ ഇഷ്ടമാണ്, അല്ലാതെ മറ്റുള്ളവരുടെ ഇഷ്ടത്തിന് വേണ്ടിയിട്ടല്ല. ബാലനാര് ചക്രവർത്തിയോ ബാലനോട് ചോദിച്ചിട്ടെല്ലാം ചെയ്യാൻ വേണ്ടിട്ട്? അങ്ങനെ അയാളോട് ചോദിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ലാന്ന് പറയണം. പിന്നെ ശാന്തി ഒന്നും ചോദിക്കാനും പറയാനും പോയില്ല. ആ സമയത്ത് ബാലൻ ഇങ്ങനെ ആലോചിച്ചു, ആകാശിന് സൂപ്പർ മാർക്കറ്റ് പണിയുന്ന കാര്യത്തെക്കുറിച്ച് മുമ്പൊരു തവണ രവീന്ദ്രൻ വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അന്നത്തെ ദിവസം താൻ അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടൊന്നുമില്ല. പക്ഷെ ഇപ്പൊ അത് ആ കാര്യം ബാലന്റെ മനസ്സിലേക്ക് ഓർമ്മ വരുവാണ്. ഒരു ദിവസം ബാലനെ വിളിച്ചു രവീന്ദ്രൻ. എന്നിട്ട് ബാലനോട് ചോദിച്ചു, ബാല ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങുന്നതിന് എത്ര രൂപ ചെലവാവുന്ന്? ആ സമയത്ത് ബാലൻ പറഞ്ഞു, അല്ല എന്താ സാറേ, സാറ് സൂപ്പർ മാർക്കറ്റ് തുടങ്ങാൻ പോവാണോന്ന് ചോദിച്ചു. ഏയ് ഞാനല്ല, എനിക്ക് വേണ്ടിയല്ല, അതെ ആകാശിന്റെ സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിട്ടാന്ന് അന്ന് പറഞ്ഞ ഓർമ്മ വരുന്നുണ്ട്. ഒരു പക്ഷെ താനന്ന് കരുതിയിട്ട് അത് വെറുതെ ആയിരിക്കുന്ന, പക്ഷെ ഇത്ര സീരിയസ് ആവുന്ന ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പത്തിനും ബാലന്റെ നെഞ്ചറിയാതെ വിങ്ങി. അവനെ തന്നെ ഒന്ന് അടർത്തി മാറ്റാനായിട്ട് ശ്രമിക്കുവാണ്. ഒരിക്കലുമില്ല, തനിക്ക് ജീവനുണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കില്ല. തന്റെ മക്കളെല്ലാരും എപ്പോഴും തന്റെ അടുത്തുണ്ടായിരിക്കണം, ആരെ അങ്ങനെ പിരിച്ചോണ്ട് പോകാനായിട്ട് താൻ ഒരിക്കലും സമ്മതിക്കത്തില്ല എന്ന് ബാലൻ ചിന്തിക്കുകയാണ്. ഈ സമയത്ത് ഹാളിലെല്ലാരും കൂടെ ഇങ്ങനെ ചർച്ച ചെയ്യുവാണ് കൃഷ്ണമംഗലത്ത്. രാജശ്രീ അവരെല്ലാരും കൂടെ ഉണ്ട്. ആ സമയത്താണ് ഗോമതി അങ്ങോട്ടേക്ക് വരുന്നത്. ഗോമതിയെ കണ്ടപ്പത്തിന് ആനന്ദം ചെന്നിട്ട് ചോദിച്ചു, എന്താ ഗോമതി ഇതെന്തൊരു കോലം അത്, നീ ആഹാരം പോലും കഴിക്കണില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, ഏ എനിക്ക് കുഴപ്പമൊന്നുമില്ല ഏട്ടാ എന്ന് പറയണ. നീ ഇങ്ങനെ പറഞ്ഞാലും എനിക്കറിയാം നിന്റെ മനസ്സെന്താന്ന്, നീ ആകെപ്പാട് ക്ഷീണിച്ചു പോയി, നേരെ ചൊവ്വേ ആഹാരം കഴിക്കുവാണെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുമോ? അപ്പോഴേക്ക് രാജശ്രീ പറഞ്ഞു, ഞങ്ങൾ ആഹാരമൊക്കെ കഴിക്കാൻ ഗോമതിയോട് പറയും, പക്ഷെ ഗോമതി അന്നും കഴിക്കാൻ കൂട്ടാക്കുന്നില്ലെന്ന് പറയണം. ഗോമതി പറഞ്ഞു, വിശപ്പില്ലാത്തോണ്ടാന്ന് പറയണം. വിശപ്പില്ലാത്തോണ്ടാണോ അതോ ഇനി വിഷമം കൊണ്ടാണോ എന്ന് അനന്തൻ ചോദിക്കുക. ഇത് കേട്ടപ്പോ ഗോമതിക്ക് ഭയങ്കര സങ്കടം. ഗോമതി വരുന്ന് പറഞ്ഞു, അവിടെ പോയ കസാലിൽ ഇരിക്കുവാണ്. എന്നിട്ട് പറഞ്ഞു, അല്ലെങ്കിലും വിശപ്പ് ദാഹമൊക്കെ എന്റെ എന്നേ പോയെന്ന് പറയണം, നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും അല്ല പലതും സംഭവിക്കണമെന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം അച്യുതൻ പറഞ്ഞു, അതിന് മാത്രം ഇവിടെ എന്താ സംഭവിച്ചതെന്ന് ചോദിക്കുകയാണ്. ഉം നിങ്ങൾക്കൊക്കെ എന്തറിയാന്ന് പറയാണ്. പിന്നീട് നേരെ അനന്തന്റെ അടുത്തേക്ക് ഗോമതി ചെന്നു. ഗോമതി എന്നിട്ട് അനന്തന്റെ കൈയെടുത്തിട്ട് പറഞ്ഞു, അനന്തേട്ടാ ശരിക്കും പറഞ്ഞാൽ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല.
കാരണം എന്നെ മനസ്സിലാക്കാതെ പോയി ചിലരൊക്കെ, അതാ സംഭവിച്ചു പോയത്. എന്നെ മനസ്സിലാക്കുമായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു പറയണം. ഞാൻ എൻ്റെ മക്കളെക്കാളും കൂടുതലായിട്ട് സ്നേഹിച്ച എൻ്റെ ബാലേട്ടനെയാണ്. പക്ഷെ സ്നേഹിച്ചിട്ട് കാര്യമില്ല. അവസാനം ബാലേട്ടൻ എന്നെ മനസ്സിലാക്കിയില്ല. ഒരു നിമിഷം എന്നെ ഒന്ന് മനസ്സിലാക്കുമായിരുന്നെങ്കിൽ എനിക്ക് ഇനിയും ഗതി ഉണ്ടാകത്തില്ല എന്ന് പറയണം. അനന്തൻ പറഞ്ഞു, നീ എന്തിനാ ഗോമതി ഇങ്ങനെയൊക്കെ പറയണേ? അങ്ങനെ പറയേണ്ട കാര്യം എന്തായിരിക്കുന്നേ? ആരൊക്കെ മനസ്സിലാക്കിയില്ലെങ്കിലും നിന്റെ കൂടെ ഞങ്ങളില്ലേ, ഞാനുണ്ട്, അച്യുതനുണ്ട്, ഈ കൃഷ്ണമംഗലം മുഴുവനുണ്ട്. പിന്നെ നീ എന്തിനാ ഇങ്ങനെ വേദനിക്കണേന്ന് ചോദിക്കാം. ഉം ആരൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും ഉം ഞാൻ ഇത്രയും കാലം ജീവൻ തുല്യം സ്നേഹിച്ച ആൾ എന്നെ വേണ്ടെന്ന് പറഞ്ഞില്ലേ, എന്നെ ഒഴിവാക്കിയില്ലേന്ന് ചോദിക്കുക. എന്നെ ഒരു നിമിഷത്തേക്ക് പോലും മനസ്സിലാക്കിയില്ലോ. അതുകൊണ്ട് ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പം രാജശ്രീ ചോദിച്ചു, എന്ത് തീരുമാനങ്ങളാ ഗോമതി ചേച്ചി എടുത്തതെന്ന് ചോദിക്കണം. ഞാൻ എടുത്ത തീരുമാനം എന്താന്ന് വെച്ചാ, അങ്ങനെ പറയാൻ തുടങ്ങുമ്പത്തേനും ഇന്ദിരാമ്മ അങ്ങോട്ട് വന്ന് ഗോമതിയെ വിളിക്കുകയാണ്. ഗോമതി എന്ന് വിളിക്കുകയാണ്. ഒരൊറ്റ വിളിയിൽ ഗോമതി പറയാമെന്ന് നിർത്തി. പിന്നീട് ഇന്ദിരാമ്മ അങ്ങോട്ട് അടുത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, ഗോമതി, നിന്റെ മനസ്സിന്റെ വിഷമോ വേദനയോ എന്താന്ന് എനിക്കറിയാം. കാരണം ഈ സമയത്ത് ആർക്കും ഉണ്ടാകുന്ന പോലൊരു വേദന നിനക്കുണ്ടായിരിക്കുന്നേ. നീ ബാലനെ എത്രമാത്രം സ്നേഹിച്ചിരുന്നു എനിക്കറിയാം. നീയും ബാലനും തമ്മിൽ അങ്ങനെ ഇരിക്കുന്നതിന്റെ കാരണം എന്താന്ന് എനിക്കറിയില്ല. എന്നാലും അതൊരു സൗന്ദര്യപ്പിണക്കമായിട്ട് ഞാൻ കാണുന്നുള്ളൂ. നിന്റെ മനസ്സിൽ അരുതാത്ത ചിന്തകളൊന്നും വേണ്ട. നീ തനിച്ചിരുന്ന് കുറെ സമയം ഒന്ന് ചിന്തിക്കുക. നിന്റെ പഴയകാല ഓർമ്മകളൊക്കെ നിന്റെ മനസ്സിലേക്ക് വരട്ടെ. അപ്പോഴും നീയും ബാലനും തമ്മിലുള്ള പ്രശ്നങ്ങളെല്ലാം മാറും. നിന്റെ മനസ്സിലേക്ക് ഇപ്പോഴെടുത്ത തീരുമാനം ശരിയല്ല എന്ന് തോന്നും. കാരണം ആ അമ്മ ഇന്ദിരാമ്മയ്ക്ക് മനസ്സിലായി ഗോമതി എന്താണ് പറയാൻ പോകുന്നതെന്ന്. ബാലനുമായിട്ടുള്ള ഡിവോഴ്സിനെ കുറിച്ചാണ്. അതൊരിക്കലും ഗോമതി ചെയ്യാൻ പാടില്ലെന്ന് ഇന്ദിരാമ്മയ്ക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ഇന്ദിരാമ്മ ഇടയ്ക്കിലേക്ക് കയറി വരുന്നത്. പിന്നീട് ഗോമതിയോട് പറഞ്ഞു, മോളെ, നീ ഇപ്പൊ എടുത്തിയാടി ഒരു തീരുമാനം എടുക്കരുത്. അത് പിന്നീട് നിന്റെ ജീവിതത്തിലെ ദുഃഖങ്ങളും ദുരിതങ്ങളും സമ്മാനിക്കുള്ളൂ. അതുകൊണ്ട് നീ സാവകാശം ഇരുന്ന് ആലോചിക്ക്, ചിന്തിക്ക്. ഒരു പക്ഷേങ്കില് നീ ഇവിടെ ഇരുന്ന് ചിന്തിക്കുന്നല്ലോ ആയിരിക്കില്ല കാര്യങ്ങള്. നീ ഇപ്പൊ ഓർക്കുന്നു ബാലൻ അവിടെ സന്തോഷമായിട്ട് കഴിയുന്നു, ഇവിടെ എല്ലാരും പറയുന്ന അങ്ങനെയൊക്കെ. പക്ഷെ അങ്ങനെയൊന്നും ആവണമെന്നില്ല. ബാലന്റെ സിറ്റുവേഷൻ നീ ഇവിടെ അറിഞ്ഞിട്ട് നീ ഇവിടെ ഇരുന്നിട്ട് ചിലപ്പോൾ ഊഹിച്ചതായിരിക്കും. പക്ഷെ നീ ഊഹിക്കുന്ന പോലൊന്നും ആയിരിക്കില്ല അവിടെ കാര്യങ്ങള് എന്നൊക്കെ പറഞ്ഞ് ഗോമതിയുടെ മനസ്സിനെ ഒന്ന് സമാധാനിപ്പിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞ് മോളിങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോവാണ്. അനന്തനും അച്ഛനൊക്കെ ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഇങ്ങനെ ഒരു പ്രതിസന്ധി അവരൊരിക്കലും പ്രതീക്ഷിച്ചില്ല. കൃത്യസമയത്ത് തന്നെ ഇന്ദിരാമ്മ അങ്ങോട്ടേക്ക് വരുമെന്നും ഗോമതിക്ക് താങ്ങും നടലായിട്ട് മാറുമെന്നും അവരുടെയൊക്കെ വിചാരം എത്രയും പെട്ടെന്ന് തന്നെ ബാലനുമായിട്ടുള്ള ഡിവോഴ്സ് നടക്കണം, അങ്ങനെ ഡിവോഴ്സ് നടന്ന് കാര്യങ്ങളൊക്കെ തങ്ങളുടെ വരുതിക്ക് വരുള്ളൂ എന്നൊരു ചിന്തയായിരുന്നു. പക്ഷെ ഇന്ദിരാമ്മ വന്ന് അതെല്ലാം തടസ്സപ്പെടുത്തി മോളെയും കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോയി. ഇന്ദിരാമ്മയ്ക്കറിയാം ഈ പറയുന്ന ഗോമതിയെ ശരിക്കും സ്നേഹിക്കുന്ന ആരാന്ന്. ബാക്കിയുള്ളവരൊക്കെ സ്നേഹിക്കുന്ന പണത്തിനും സ്വത്തിനും വേണ്ടിയിട്ടാന്നൊക്കെയുള്ള കാര്യം. ഇപ്പൊ സ്വത്തടിച്ചു മാറ്റാൻ വേണ്ടി മാത്രം ഗോമതി ഇങ്ങോട്ട് വിളിച്ചു കയറ്റിയെന്നും അറിയാം. അതൊക്കെ അറിഞ്ഞുകൊണ്ടാണ് അമ്മ അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് പോകുന്നത്.
ആ സമയം പിന്നീട് ദേവമംഗലത്ത് ആര്യനിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോ മിത്ര അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, ആര്യ ആഹാരം കഴിക്കാൻ വരാൻ പറയാണ്. ഏയ് എനിക്ക് വേണ്ടാന്ന് പറയാ. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാന്നേ, മര്യാദയ്ക്ക് ഇങ്ങോട്ട് വന്ന് ആഹാരം കഴിക്കാൻ പറയാണ്. ആര്യനാണ് നേരെ ചൊവ്വേ ഒന്നും കഴിക്കണ പോലുമില്ല. ആ എന്റെ കോലം ഇതെന്താന്ന് ചോദിക്കുക. എനിക്ക് വിശപ്പില്ലാഞ്ഞിട്ടാന്ന് പറയണ. ദേ ആര്യ, വിശപ്പില്ലാഞ്ഞിട്ടാണോന്ന് ചോദിക്കുവാണ്. എനിക്കറിയാം ആര്യൻ എപ്പോഴും അപ്പച്ചയെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുന്നേ, ആര്യന്റെ മനസ്സിൽ അതല്ലേ എന്ന് ചോദിക്കുകയാണ്. ആ സമയം മീനാക്ഷിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. എന്താ നിങ്ങളെന്താ അവിടെ ചർച്ച ചെയ്യുന്ന, ആഹാരം കഴിക്കാൻ വരുന്നില്ലേന്ന് ചോദിക്കാം. അത് മീനാക്ഷി അടുത്തി, ഇത് ആര്യന് ആഹാരം കഴിക്കാൻ വരുന്നില്ലാന്ന്. നീ എന്താ ആര്യ പറഞ്ഞേ, ആഹാരം കഴിക്കാൻ വരുന്നില്ലാന്ന്? ഉം ഞാൻ വരുന്നില്ല അടുത്തി, എനിക്ക് വിശപ്പില്ലാന്ന് പറയാം. അങ്ങനെയാണ് എന്റെ കയ്യെ തൊട്ട് സത്യം ചെയ്യ വിശപ്പില്ലാന്ന്. ആര്യനൊന്നും മടിച്ചു. എനിക്കറിയാം നിനക്ക് നിനക്ക് വിശപ്പുണ്ടെന്ന് ആര്യ, പക്ഷെ എങ്കില് നീ അതിനെക്കുറിച്ചും ചിന്തിക്കുന്നു പോലുമില്ല. നിന്റെ മനസ്സിൽ അമ്മ വരാത്തോണ്ടുള്ള വിഷമമല്ലേന്ന് ചോദിക്കും. അത് പിന്നെ അടുത്തി എല്ലാം ശരിയാകും ആര്യ, നമുക്ക് അമ്മയും ഇങ്ങോട്ട് തിരികെ കൊണ്ടുവരാന്ന് പറയാണ്. എങ്ങനെ കൊണ്ടുവരുമെന്ന് എങ്ങനെ കൊണ്ടുവരുന്നാ പറയണേ, നോക്കട്ടെ ഒരു രണ്ടു മൂന്ന് ദിവസത്തിനുള്ളിൽ തന്നെ. അച്ഛൻ അമ്പനും ഇല്ല അടുക്കുന്നില്ല എന്നുള്ള കാര്യം ഏട്ടത്തിക്ക് അറിയാലോ. അല്ലെങ്കിൽ അവരങ്ങനെ നിക്കട്ടെ ആര്യ, എന്തിനാ ഇത്ര ടെൻഷൻ അടിക്കുന്നേ? രണ്ടുപേരും കൂടെ ഉടക്കി നിൽക്കുകയാണോ നിക്കട്ടെ, നമുക്ക് എന്താ എത്ര കേട്. അല്ല പറയാവുന്നതിന് മാക്സിമം പറഞ്ഞു കൊടുത്തു നോക്കി, ഇത് കൂടുതൽ എങ്ങനെയാ മക്കളാണെങ്കിലും പറയുന്നതിനൊക്കെ ഒരു പരിധിയില്ലേന്ന് ചോദിക്കുകയാണ്. ആ സമയം മിത്ര പറഞ്ഞു, ശരിയാ, പക്ഷേ എങ്കില് അങ്കിളിന് നല്ല സങ്കടമുണ്ട്, അങ്കിള് പുറമേ അത് കാണിക്കുന്നില്ലെന്നുള്ളതെന്ന് പറയണ. ആര്യം പറഞ്ഞു, എനിക്കറിയാം അച്ഛന്റെ മനസ്സെന്താന്ന്, അച്ഛൻ എത്രമാത്രം വേദനിക്കുന്നുണ്ടെന്ന് പറയാം, പാവം അച്ഛന്. പക്ഷേങ്കില് അമ്മ അതുപോലെ തന്നെയാ, അവരെ രണ്ടുപേരും കൂടെ എങ്ങനെയും ഒന്നിപ്പിച്ചാൽ മതിയാവുള്ളൂ, അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ വഷളാവെന്ന് പറയണ. എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയാവോ, ഒരുപക്ഷെ അമ്മയ്ക്ക് വരാൻ ആഗ്രഹം ഉണ്ടെങ്കിലും കൃഷ്ണമംഗലംകാരതിന് സമ്മതിക്കുന്നില്ല എന്ന് തോന്നിയെന്ന് പറയാണ്. മീനാക്ഷി ചോദിച്ചു, അതെന്താ ആര്യം അങ്ങനെ പറയാൻ കാരണം? അല്ല ഞാന് അതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു പറയണ. മിത്ര പറഞ്ഞു, എനിക്കും തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ ഇളയച്ചൻ ചെന്നിട്ട് പോലും ഇളയച്ചനെ പോലും അമ്മയൊന്ന് അല്ല അപ്പച്ചയൊന്ന് കാണിച്ചില്ലോ എന്ന് പറയണ. ആര്യം പറഞ്ഞു, അതാ പറഞ്ഞേ, അവര് മിക്കവാറും അമ്മയെ അവിടെ പിടിച്ചു വെച്ചിരിക്കുവാണെങ്കിലോ വിടാതെ, അവർക്ക് എന്തേലും നേട്ടം ഉണ്ടാകാൻ വേണ്ടിയിട്ട്, ഒരു പക്ഷേങ്കിലും ദേവമംഗലങ്കാരോടുള്ള പ്രതികാരം ചെയ്യാൻ വേണ്ടിയിട്ട്. മീനാക്ഷി പറഞ്ഞു, അതും എനിക്ക് തോന്നായികയില്ല, അങ്ങനെയാണെങ്കിൽ നമ്മൾ അതെല്ലാം ഭേദിച്ച് അമ്മയും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരും, നീ ധൈര്യമായിട്ടിരിക്കുക ആര്യ, നമ്മൾ ഒത്തുപിടിച്ചാൽ മലയും പോരെന്ന് പറഞ്ഞാലേ നമ്മളെല്ലാരും കൂടെ പരിശ്രമിക്കുവാണെങ്കിൽ അമ്മയും ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാന്നൊക്കെ പറയണം, നീ വന്ന് ആഹാരം കഴിക്കാൻ വാ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോയി. പിന്നീട് കൃഷ്ണമംഗലത്ത് പുറത്തെ ആ പുൽത്തകിടിയിൽ അവിടെ ഇരുന്ന് അച്യുതനും അനന്തനും അവരെല്ലാരും കൂടെ കാര്യമായ ചർച്ചയിലാണ്. നന്ദിതയുണ്ട്, രാജശ്രീയുണ്ട്, അലോകമുണ്ട്. പിന്നീട് അവരുടെ ചർച്ചാ വിഷയം എന്ന് പറഞ്ഞാൽ ഗോമതിയായിരുന്നു. കാരണം എത്രയും പെട്ടെന്ന് തന്നെ ഗോമതിയുടെ മനസ്സ് മാറണം. ഗോമതിയുടെ മനസ്സ് മാറി ഇവിടെ ഗോമതി നിന്നാൽ മാത്രമേ ഉദ്ദേശിക്കുന്ന പോലെയൊക്കെ കാര്യങ്ങൾ നടക്കുള്ളൂ.
ഇനി എങ്ങാനും ഗോമതി തിരികെ പോയിട്ടുണ്ടെങ്കിൽ തങ്ങളുടെ പ്ലാനും പദ്ധതികളും എല്ലാം പൊളിയെന്നറിയാം. ഈ സമയം അനന്തം പറഞ്ഞു, ഇനിയിപ്പോ ഗോമതി എങ്ങാനും തിരിച്ചു പോവാ? ഇപ്പൊ അമ്മ തന്നെ വിളിച്ചോണ്ട് പോയില്ലേ? അമ്മ പറഞ്ഞു ഗോമതിയുടെ മനസ്സ് മാറ്റുമെന്ന് എനിക്ക് തോന്നുന്നേ. ബാലിന്റെ അടുത്തേക്ക് തിരികെ പോകാൻ പറയും. അങ്ങനെ വന്നാൽ നമ്മൾ എന്ത് ചെയ്യുന്നു ചോദിക്കുക. അലോക് പറഞ്ഞു, അങ്ങനെയൊന്നും വരാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയണ. നീ എന്താടാ പറയണേ എന്ന് അച്യുതൻ ചോദിക്കുവാണ്. എന്റെ അച്ഛാ, ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്, അതിനോടൊപ്പം നിങ്ങൾ നിൽക്കണമെന്ന് പറയണം. എന്ത് തീരുമാനം? അല്ല, അതൊരു ചെറിയ കാര്യമൊന്നും അല്ല, പക്ഷെ നിങ്ങൾ എന്നോടൊപ്പം നിൽക്കുവോ? ആ ഒരു വാക്ക് എനിക്ക് തരണമെന്ന് പറയണം. അത് കേട്ടപ്പം അനന്തം പറഞ്ഞു, കാര്യം എന്താണെന്നറിയാൻ ഞങ്ങൾ ഇങ്ങനെയാടാ വാക്കെഴുതുന്നതെന്ന് ചോദിക്കുക. അച്യുതൻ പറഞ്ഞു, നിന്റെ തീരുമാനം എന്താണെന്ന് വെച്ചാൽ നീ പറഞ്ഞു, ഞങ്ങൾ അതിനകത്ത് നിന്റെ ഒപ്പം നിൽക്കാന്ന് പറയണം. ആ സമയം രാജശ്രീ പറഞ്ഞു, അത് ശരിയാ ലോകെ, എത്രയും പെട്ടെന്ന് തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ തന്നെ കാര്യങ്ങൾ നടക്കണമെന്ന് പറയണം. ആ സമയത്താണ് ഗോമതി ജനലരികെ വന്നേ. ഗോമതി ഇവരാരും കണ്ടില്ല. ഗോമതി അവിടെ ഇങ്ങനെ നിൽക്കുവാണ്, ഇവര് സംസാരിക്കുന്നത് കേട്ടോണ്ട്. ഈ സമയം അലോക് പറഞ്ഞു, അപ്പച്ചിയുടെ സ്വഭാവം മിക്കവാറും ഉടനെ തന്നെ മാറും. അപ്പച്ചി കൃഷ്ണ കൃഷ്ണമംഗലത്തുനിന്ന് നേരെ ദേവമംഗലത്തേക്ക് പോകാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത്രയും നാളും കരുതി കൂട്ടി വെച്ചെല്ലാം വെറുതെ ആവും. ആ ദേവമംഗലത്തെ തകർക്കണമെങ്കിൽ അപ്പച്ചിയെ നമ്മളെ വരുതി കൊണ്ടുവരണ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഞാൻ ഉദ്ദേശിച്ച പോലെ തന്നെ കാര്യങ്ങൾ നടക്കണം. കൊല്ലാതെ കൊല്ലണമെന്ന് പറയണം. കൊല്ലാതെ കൊല്ലണമെന്ന്? അതെ, ഇഞ്ചിഞ്ചായിട്ട് കൊല്ലണം. ഒരു ദിവസം കൊണ്ടല്ല, പല ദിവസം കൊണ്ട്. ഒറ്റ ദിവസം കൊണ്ട് കാര്യം സാധിക്കില്ല, പക്ഷെ പല ദിവസം കൊണ്ട് നമുക്ക് സാധിച്ചെടുക്കാൻ പറ്റുമെന്ന് പറയാണ്. അങ്ങനെ നമുക്ക് കൊല്ലാതെ കൊല്ലണമെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ഗോമതി ദൈവമേ എന്ന് പറഞ്ഞ് നെഞ്ചത്ത് കൈവെക്കുവാണ്. അലോക് ഈ പ്ലാൻ ചെയ്ത് ഗോമതി കേട്ടു. തന്നെ കൊല്ലാനായിട്ട് പോകാന്ന് പറഞ്ഞപ്പോ ഗോമതിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അത് ഗോമതി ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.